കാരണം ഞാൻ പരാതി കൊടുത്ത ഫസ്റ്റ് പരാതി കൊടുത്തത് ജൂണിലായിരുന്നു. ഇതൊരു കള്ളപ്പരാതി ആയിരുന്നെങ്കിൽ അന്നേ വന്ന് പുള്ളിക്ക് ഇതുപോലെ മാധ്യമങ്ങളെ കണ്ട് ഇതിനുള്ള ഇത് പറയാമായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്കൊരു പ്രിവിലേജ് ഉണ്ട്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചൊരു പരിഗണനയും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ആ സാധനം ദയവ് ചെയ്ത് എടുത്ത് വിളയിലെറിയണം. ഇവിടെ ഈ പറയുന്ന പോലെ നിയമസാധ്യതകൾ എല്ലാ സ്ത്രീകൾക്കൊരു ആനുകൂല്യം കൊടുക്കുന്നുണ്ട്. അതിനെ ദയവ് ചെയ്ത് എടുത്ത് വിളയിലെറിയാണ്ട് എന്തെങ്കിലും നടപടി ഉണ്ടെങ്കിൽ അതുണ്ടാക്കണം. കാരണം ഈ കൊടുത്തിട്ടുള്ള പ്രിവിലേജിനെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ കുറ്റയും പറിച്ചുകൊണ്ട് വരും. എന്തിന്? അവളൊരു കള്ളക്കേസ് ഒരുത്തനെതിരെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലും നാളൊരു കാലത്ത് അത് കള്ളക്കേസാണെന്ന് തെളിഞ്ഞാൽ കൂടി അവക്കൊരു കുഴപ്പമില്ല, അവള് സുഖമായിട്ട് സന്തോഷമായിട്ട് ഇറങ്ങി നടക്കും. പക്ഷെ ലവൻ നാറേണ്ട എക്സ്ട്രീം ലെവലിൽ നാറും. അങ്ങനെ നാറ്റിക്കാൻ നോക്കിയതുപോലെ തന്നെയാണ് ഇപ്പൊ നിവിൻ പോളിയുടെ കേസ്. ഒരു തെറ്റും ചെയ്യാത്ത നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണവുമായി വന്ന് ഒരുത്തി, സജിനി തോമസ് എന്ന് പറയുന്ന ഒരുത്തി ആരോപണവുമായി വരികയും ഇപ്പൊ ഏറി കയറി കിടന്ന് പാറി പറന്ന് നടക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല. പക്ഷേ എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് ഇവിടെ നിവിൻ പോളി നിരപരാധി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സീരിയസ്ലി പറയാം, ഈ പറയുന്ന സജിനി തോമസ് നല്ല ഒന്നാം തരം ഫേക്ക് അലിഗേഷനുമായിട്ടാണ് നിവിൻ പോളിക്കെതിരെ വന്നത്. കാരണം വേറെ ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പത്ത് പൈസ കിട്ടിയാലോ, അല്ലെങ്കിൽ എന്താ ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ ഈ സമയത്തെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ റീച്ച്, അല്ലെങ്കിൽ നല്ല പോലെ മീഡിയയിൽ അറ്റൻഷനൊക്കെ കിട്ടി അവസാനം ചിക്കിളി തന്ന് നാറം എന്ന അവസ്ഥയിൽ നിവിൻ പോളി എത്തുമ്പോൾ നിവിൻ പോളി പത്ത് പൈസ തന്ന് ഡീൽ ചെയ്യുമെന്ന് വിചാരിച്ചാണ്. ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലാതെ ജെനുവനായിട്ട് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായെന്ന് തോന്നുന്നില്ല. എങ്കിലും സാധ്യതയാണ്, നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം എനിക്ക് തോന്നുന്നില്ല ഇതൊരു ജെനുവൻ കേസാണെന്ന്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് ഈ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് താഴെ കമന്റ് ചെയ്യുക. അതേപോലെ വീഡിയോ ആദ്യമായി കാണുന്നത് ലൈക്ക് ചെയ്യാനും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വിഷയം കുറച്ച് ഗുരുതരമാണ്. ഈ വിഷയം ഞാനും വെറുതെ വിടത്തില്ല. നിവിൻ പോളി എന്ന് പറയുന്ന ആക്ടറിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്ക് അത്യാവശ്യം നല്ല അഭിപ്രായമാണ്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ദുബായിൽ പോയിട്ട് ഗുണ്ടായിസം കാണിച്ച്, ഏതോ പ്രൊഡ്യൂസറിന് വേണ്ടിയിട്ട് ഗുണ്ടായിസം കാണിച്ച് മൂന്ന് ദിവസം ഒരുത്തിയെ പിടിച്ച് അടച്ചിട്ടിട്ട് ദുബായിൽ, അതും ദുബായിൽ, കേരളത്തിലൊന്നുമല്ല, ദുബായിൽ കൊണ്ടിട്ട് പീഡിപ്പിക്കാൻ മാത്രം ഒരു പോങ്ങനൊന്നുമല്ല ഈ പറയുന്ന നിവിൻ പോളി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ഒന്നുമല്ല പീഡിപ്പിച്ചത്, ദുബായിലാണ്. ദുബായിൽ ഈ പീഡനത്തിന്റെയൊക്കെ നിയമസാധ്യത അറിയാമല്ലോ, പിന്നെ ഒന്നും കാണത്തില്ല കിടുങ്ങാൻ വേണ്ടി ബാക്കി. അതാണ് അവിടുത്തെ നിയമസാധ്യത. അവിടെ കൊണ്ടിട്ട് ദുബായിൽ കൊണ്ടിട്ട് ലെവളെ മൂന്ന് ദിവസം അടച്ചിട്ട് മയക്കുമരുന്നും കൊടുത്തിട്ട് ഇവൻ പീഡിപ്പിച്ചു പോലും നിവിൻ പോളി. പക്ഷെ എന്ത് മത്തങ്ങളാ വിളിച്ച് പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം എല്ലാം കൂടി നല്ല കലങ്ങി തെളഞ്ഞ പരുവത്തിലാണ് ഇരിക്കുന്നത്. നമ്മുടെ മൊട്ട എണ്ണയല്ലേ മറ്റേ ന്യൂസ് റിപ്പോർട്ടർ, അങ്ങനെ പേര് മറന്നു, അങ്ങനെ എടുത്തിട്ട് അലക്കിയിട്ടുണ്ടായിരുന്നു. എടുത്തിട്ട് കിണ്ടി കിണ്ടി ചോദിച്ചു ബബ്ബ അടിക്കണം ബബ്ബ ബബ്ബ പണ്ട് രാമൻ ചെയ്ത് ആ അവസ്ഥയായിരുന്നു. ഈ വീണട വിഷ്ണു ലോകം എന്ന് പറഞ്ഞൊരു ചൊല്ലില്ലേ, അതുപോലെയാണ് വീണെടുത്താണ് ഉരുളുകയെന്ന് പറഞ്ഞു. ആ സാധനമാണ് ഞാൻ ഇന്ന് ആ ഒരു സംഭവം കണ്ടപ്പോൾ നമ്മുടെ മൊട്ടച്ചേട്ടനായിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂ പോലത്തെ സെറ്റപ്പ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. മീഡിയയിൽ നമ്മുടെ സജിനി ചേച്ചി കിടന്നങ്ങ് ഉരുളുക. നാണമില്ല ഇങ്ങനെയൊക്കെ പോയിട്ട് ഓരോ പറ്റിപ്പും കോപ്രായം എടുത്തോണ്ട് നാളെ പെൺകുട്ടിക്ക് തനിക്ക് കിട്ടേണ്ട നീതി കിട്ടാതെ പോകും. നിങ്ങളെപ്പോലെ ഓരോ ഫേക്ക് അലിഗേഷനുമായിട്ട് ഓരോരുത്തർ വന്നു കഴിഞ്ഞാൽ, ഓരോരുത്തർ കള്ളം പറഞ്ഞ് ഇതുപോലെ ഫേക്ക് അലിഗേഷനും കാര്യങ്ങളും വന്ന് സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ നാളെ സത്യസന്ധമായ ഒരു പെണ്ണിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നുവെന്ന് അവളെ ഒരു നാല് ആളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പേടിയായിരിക്കും. കാരണം ഇവൾ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്താ തെളിവ് എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ച് വളഞ്ഞു കുളഞ്ഞ് ആകെ മൊത്തം ചളവും കുളമാവുന്ന സിറ്റുവേഷനിലോട്ട് പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു സ്ത്രീകളും ഇങ്ങനത്തെ കള്ള ഫേക്ക് അലിഗേഷൻസുമായിട്ട് മുന്നോട്ട് വരാതിരിക്കുക. അത് വളരെ വളരെ മോശമായ രീതിയിലും വളരെ വളരെ മിസ്ലീഡിംഗ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ സൊസൈറ്റിയെ ബാധിക്കും. നാളെ ഒരു ജെന്യൂൻ കേസ് വന്നാൽ പോലും സൊസൈറ്റി എന്ന് പറയുന്ന ആൾക്കാർ തിരിഞ്ഞു നോക്കത്തില്ല. അത് സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ സജിനി ചേച്ചിയെ നിന്ന് നമുക്ക് ഒരു അരുവേ അങ്ങ് തുടങ്ങാം. ചേച്ചി കൊള്ളാം, സൂപ്പർ.
കാരണം ഞാൻ പരാതി കൊടുത്ത് ഫസ്റ്റ് പരാതി കൊടുത്തത് ജൂണിലായിരുന്നു. ഇതൊരു കള്ളപ്പരാതിയായിരുന്നെങ്കിൽ അന്നേ വന്ന് പുള്ളിക്ക് ഇതുപോലെ മാധ്യമങ്ങളെ കണ്ട് ഇതിനുള്ള ഇത് പറയാമായിരുന്നു. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പരാതി കൊടുത്തപ്പോഴാണ് വീണ്ടും പുള്ളി ഇറങ്ങി വന്ന് ഇങ്ങനെ പറഞ്ഞത്.
ഈ പറയുന്ന സജിനി ചേച്ചി പറയുന്നത് അന്ന് നിവിൻ പോളി വന്ന് പറഞ്ഞില്ലല്ലോ, അപ്പൊ ചേച്ചിക്ക് നിവിൻ പോളി മുന്നോട്ട് വന്ന് പറയണം, എന്നിട്ട് ചേച്ചിയെ പത്ത് ആൾക്കാർ അറിയണം അല്ലേ? ഇതാണ് ആ ചേച്ചിയുടെ ലക്ഷ്യം. എനിക്കിങ്ങനെയാണ് തോന്നിയത്. അന്ന് വന്ന് നിവിൻ പോളി പറഞ്ഞില്ലല്ലോ, അപ്പൊ കുഴപ്പമില്ല, അവൻ പേടിച്ച്. ഈ സമയത്ത് ഹേമ കമ്മിറ്റിയുടെ ഈ സമയം കിടക്കുമ്പോൾ തന്നെ അവനിട്ടൊരു അടി അടിച്ചു കൊടുക്കാം. അപ്പോഴവൻ എന്തായാലും പേടിച്ചകത്തിരിക്കുമ്പോൾ ഞാൻ ഇതിന്റെ ഇടയിൽ പത്ത് മീഡിയയിലൊക്കെ കയറി ഹൈപ്പ് നേടാം എന്ന് ചേച്ചി ചിന്തിച്ചാ ചേച്ചി. പക്ഷേ നിവിൻ പോളി ആള് വേറെയാ. അങ്ങനെ സ്പോട്ടിൽ തന്നെ എടുത്ത് അടിച്ച് അണ്ണാക്കിൽ അങ്ങ് തന്ന് പ്രസ് മീറ്റ് വിളിച്ചെഴുതി നമ്മള് ഇപ്പൊ ശരിയായി തരാം എന്നുള്ള സാധനം നിവിൻ പോളി അങ്ങ് ഇറക്കുകയും ചേച്ചി മൂഞ്ചി തിരിഞ്ഞിരിക്കേണ്ട അവസ്ഥയായി. എന്തായാലും ചേച്ചി കൊള്ളാം, നല്ല ഒരു ഇതുമായിട്ടാണ് ചേച്ചി മുന്നോട്ട് വന്നത്. പക്ഷെ ആള് മാറിപ്പോയി. നമ്മുടെ സിദ്ദിഖിന്റെ അടുത്തും ജയസൂര്യയുടെ അടുത്തും ഒക്കെ കളിച്ചതുപോലെ നിവിൻ പോളിയുടെ അടുത്തും കളിക്കാമെന്ന് വിചാരിച്ചു അല്ലെ? മറ്റേ മടിയിൽ കനമുള്ളവനെ ഇതുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പേടിച്ചാൽ മതി, അല്ലെ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമില്ലേ. അതാണ് അതിന്റെ ജെന്യുവൻ ആയിട്ടുള്ള സത്യം. നിവിൻ പോളിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ വെറുതെ വിടരുത്. ഇവളെ എന്നല്ല, ഈ കള്ള അലിഗേഷനായിട്ട് വരുന്ന ഒരുത്തികളെ വെറുതെ വിടരുത്. സത്യസന്ധമായ ഒരു കാര്യമാണ് എനിക്കും പറയാനുള്ളത്.
ചുമ്മാ ആൾക്കാരെ പറ്റിക്കാനായിട്ട് കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളെല്ലാം വിട്ടികളെന്നാണ് വിചാരം. പിന്നെ ഇവള് പറഞ്ഞല്ലോ അന്ന് എന്തുകൊണ്ട് ഈ പറയുന്നത് പോലെ കേസ് കൊടുത്തിട്ട് നിവിൻ പോളി റിപ്ലൈ ആയിട്ട് വന്നില്ലെന്ന്. അന്ന് പോലീസുകാരെ പറഞ്ഞു നീ ഉടായ്പ കേസാണ് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. കേട്ടോ നിവിൻ പോളി പറയണ.
ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്, ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് ഒരു സി I ആണ് വിളിച്ചത്, പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ പെൺകുട്ടി ഞാൻ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ ഇത്രയും പറ ഇതിനകത്ത് പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞു. അപ്പോൾ അവരതൊരു ഇതിൽ വാസ്തവമില്ല, ഇതൊരു ഫേക്ക് കേസാന്ന് പറഞ്ഞിട്ട് അതന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്.
പോലീസുകാർക്ക് തന്നെ മനസ്സിലായി ഉടായ്പാണെന്ന്. അന്ന് എന്നെ ക്ലോസ് ചെയ്ത് വിട്ട കേസാണ്. എന്നിട്ടാണ് ചേച്ചി കോര ഘോര ഘോര ഗാര കിടന്ന് പ്രസംഗിക്കുന്നത് അല്ലേ? എന്നാലും ചേച്ചി പറയുന്ന ബാക്കി കേട്ടോ നോക്കാം.
രണ്ടാമത്തെ പരാതി കഴിഞ്ഞ ശനിയാഴ്ചയാണ് സ്പെഷ്യൽ ടീമിന് ഞാൻ പോയി കൊടുത്തത്.
സ്പെഷ്യൽ ടീമിന് ചേച്ചി കൊണ്ട് കൊടുത്തെന്നാണ് പറയുന്നത് ചേച്ചി. എന്തായാലും സ്പെഷ്യൽ ടീമിന് പറയാനുള്ള നമുക്കൊന്ന് കേട്ട് നോക്കണ്ട.
മാഡം, നിവിൻ പോളിയുടെ കേസ് ഉണ്ടല്ലോ.
മൈക്കോഞ്ചി
അത് ഞാൻ റിവ്യൂ ചെയ്യുന്നില്ല കേട്ടോ.
അത് ഞാൻ റിവ്യൂ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് സ്പെഷ്യൽ ടീമും പോയി. ഇതൊക്കെയാണ് അവസ്ഥ. കാരണം അറിയാം ഉടായ്പ കേസാണെന്ന്. ജെന്യൂനിറ്റി ഉണ്ടായിരുന്നെങ്കിൽ സ്പെഷ്യൽ ടീമും ഈ പറഞ്ഞ എല്ലാവരും അങ്ങ് ഏറ്റെടുക്കുകയാണ്. മീഡിയയിലൊന്ന് പറഞ്ഞപ്പോൾ മീഡിയക്കാരും അതങ്ങ് പച്ചവെള്ളം പോലെ എടുത്ത് കുടിക്കുമെന്ന് വിചാരിച്ചാണ്. ചേച്ചി വിചാരിച്ചിടത്തൊന്നും കളി നിന്നില്ല, തേഞ്ഞൊട്ടി. എന്തായാലും അന്ന് ഈ പറയുന്നത് പോലെ നിവിൻ പോളിയും പറയുന്നുണ്ടായിരുന്നു, സിനിമാക്കാർക്കൊക്കെ പൈസ കടം കൊടുത്ത് കോടികൾ കടം കൊടുത്ത് സഹായിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, സിനിമാ നിർമ്മാണ സഹായി എന്ന് പറഞ്ഞിട്ട് റാഹേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹം പറയുന്നത് നിവിൻ പോളി പറയുന്നത് കണക്ട് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ആ സ്പോട്ടിൽ അന്ന് എന്താണ് അവിടെ നടന്നത് കറക്റ്റ് കാര്യമാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇത്രയും മണ്ടനാണോടെ നിവിൻ പോളി, ഇത്രയും പൈസയും കാര്യങ്ങളും ഉണ്ട്, ഇങ്ങേർക്ക് പോയിട്ട് ഈ പറയുന്ന പോലെ വല്ലവളെയൊക്കെ അങ്ങ് ദുബായിൽ കൊണ്ടിട്ട് പീഡിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ട്? ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ പൈസ എണ്ണി കൊടുത്താൽ നല്ല നല്ല ആൾക്കാരെ കിട്ടും. മനസ്സിലായ ചേച്ചി? അവിടെ പോയിട്ട് നിവിൻ പോളി മൂന്ന് ദിവസം മറ്റേ അതും കൊടുത്ത് കയറ്റി കിടത്തിയിരുന്നു. ഞാനൊന്നും പറയണില്ല, രാഹേലെണ്ണം പറയണേക്ക.
അറിയാമെന്ന് ഞാൻ ഞാനൊരു പടം ചെയ്യാനായിട്ട് സുനില് വന്നിട്ട് വിളിച്ചോണ്ട് ഈ നിവിൻ പോളിയുടെ പടത്തിന്റെ അങ്ങനെ ദുബായ് മാളിൽ വിളിച്ച് ഞാൻ ഞാനും എന്റെ മകനും എന്റെ മകളും മരുമകളും കൂടിയാ പോയത്. പിന്നെ സുനിൽ അവിടെ വന്നു, നിവിനും വന്നു. അവിടെ അവിടെ ദുബായ് മാളിൽ ഒരു കഫേയിൽ ഇരുന്നിട്ട് ഞങ്ങൾ സംസാരിച്ചു. ഉം, ഞാൻ അറിയുന്ന സുനിലൊന്നും അങ്ങനെ തെറ്റ് ചെയ്യുന്ന ആള്, തെറ്റ് ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്ന ആളല്ല എന്നാണ് എനിക്കറിവ്.
ചേച്ചി ഒരു സുനിലിന്റെ കേസ് നിവിൻ പോളി ആറ് പേരെ അടക്കമാണ് എടുത്തിട്ട് നാറ്റിക്കാൻ നോക്കുന്നത്. ചേച്ചിക്ക് എന്തിന്റെ കേടാണെന്ന് എനിക്കറിയത്തില്ല. ചേച്ചി ഇതിൽ എന്തെങ്കിലും ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ ചേച്ചി തെളിയിക്കണം പ്ലീസ്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ക്യാമറയുടെ കാര്യം, ചേച്ചിയുടെ വീട്ടിൽ ചേച്ചി അറിയാതെ വീട് തുറന്ന് കട്ടിൻ്റെ അടിയിൽ കൊണ്ട് ക്യാമറ വെച്ചെന്ന്. എന്റെ പൊന്നടാവേ, എനിക്കങ്ങ് ചോദ്യം വരുക. എന്തായാലും റാഹേലെണ്ണം പറഞ്ഞതിന്റെ ക്ലിയർ ആ ഒരു കണക്ഷനുമായിട്ട് നിവിൻ പോളി പറയുന്നൊന്ന് കേട്ടു നോക്കാം.
ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ് എനിക്കിപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല, അത് എഫ് ഐ ആറിൽ എന്നാണ് ഡേറ്റ് കൊടുത്തേക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ്. ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ്. പുള്ളി ദുബായിലുള്ള പുള്ളിയാണ്. പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിൻ്റെ കുടുംബ കുടുംബവും കൂടി ഉണ്ടായി. ഞങ്ങളവിടെ ദുബായ് മോളിൽ ഒരു ഫുഡ് കോർട്ടിലിരുന്ന് കണ്ടു. റാഫേലേട്ടനും റാഫേലേട്ടൻ്റെ മകനും ഭാര്യയും മകളും ഭർത്താവും, അങ്ങനെ അവർ മൂന്നുപേരും കൂടിയാണ് വന്നത്. അപ്പോൾ
കേട്ടല്ലോ എന്താ സംഭവിച്ചത്, ഏതാ സംഭവിച്ചെന്ന് കേട്ടല്ലോ. സജിന ചേച്ചി തന്നല്ലേ ചേച്ചി മൂന്ന് ദിവസം, ഓ മൂന്ന് ദിവസം ഡ്രഗ്സ് ഒക്കെ അടിച്ച നിവിൻ പോളി മൂന്ന് ദിവസം.
ആദ്യം ഞാൻ ചുരുക്കത്തിലാണ് കൊടുത്തത്. അത് കാരണം ഞാൻ എനിക്ക് ഞാൻ ഇതൊരു പരാതി കൊടുത്തൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ എന്നെ ഉപദ്രവിച്ചു എന്ന്, ശാരീരികമായി ഉപദ്രവിച്ചു എന്നും അല്ലാതെ തല്ലി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തിരുന്നു. ആ ഉപദ്രവിച്ചു എന്നുള്ളത് ഞാൻ എന്നിട്ട് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തിരുന്നു. എനിക്ക് ശാരീരിക പീഡനം ഉണ്ടായി എന്ന് ഞാൻ സർക്കിളിന് മൊഴി കൊടുക്കുകയുണ്ടായി. പക്ഷെ അദ്ദേഹം അത് കേൾക്കാനോ അത് ആ മൊഴിയിൽ എഴുതാനോ അവർ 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 തയ്യാറായില്ല.
ആ തന്നെ ഞാൻ അറിഞ്ഞില്ല, ഇപ്പോഴാണ് അറിഞ്ഞത് ചേച്ചി. ചേച്ചി എന്തോന്ന് പറഞ്ഞ മൊഴി കൊടുക്കുമ്പോ ഒരെണ്ണം, എഴുതി കൊടുക്കുമ്പോ വേറൊരെണ്ണം, നാട്ടുകാരും അറിയണ്ടെന്ന് വിചാരിച്ചെന്ന്. എന്തുവാ ചേച്ചി ഇത്? എവിടെയെങ്കിലും എന്തൊക്കെയൊക്കെ ഒന്നില് ഒന്നിൽ ഉറച്ചു നില്ലേ ആദ്യം. ഞാൻ ഓപ്പണായിട്ട് പറയാം, നാളെ എനിക്കെതിരെ ഏതെങ്കിലും പെണ്ണുകൊണ്ട് ഇതുപോലെ കള്ളക്കേസ് കൊടുക്കൂലെന്ന് എന്താണ് ഉറപ്പ്? ഞാൻ എത്രയോ പേരെ പിടിച്ച് ഊക്കി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലേതെങ്കിലുമൊക്കെ ആരെങ്കിലും സെറ്റ് ചെയ്തിട്ട് എനിക്കെതിരെ കൊണ്ട് കൊടുക്കില്ലെന്ന് എന്താണ് ഉറപ്പ്? ആണുങ്ങൾ സത്യം പറഞ്ഞ് ഇവിടെ കിടന്നിപ്പം അവസ്ഥയിൽ കൂടിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആണുങ്ങളുടെ അവസ്ഥ സീരിയസ്ലി പറയാം, ആണുങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലോട്ട് പോവുകയാണ്. ഒരു പെണ്ണ് വന്ന് ഒരു ഫേക്ക് അലിഗേഷൻ ഇട്ട് കൊടുത്താൽ തീരാവുന്ന ജീവിതമേ ഉള്ളൂ ആണുങ്ങൾക്ക്. ഒരു വിലയില്ലാത്തൊരവസ്ഥയാണ്. സത്യം പറഞ്ഞ നിയമത്തിന്റെ ഒരു നടപടിയിൽ ഞാൻ പറയുന്ന ശിക്ഷ കൊടുക്കാൻ പറ്റുമോ? വേറൊന്നും വേണ്ട, ഇതുപോലെ ഫേക്ക് അലിഗേഷനുമായിട്ട് വരുന്നവരെ കെട്ടി കയറ്റണം. അങ്ങനത്തെ ഒരു നിയമം കൊണ്ടുവരണം ഇവിടെ നമ്മുടെ രാജ്യത്ത്. അങ്ങനെ വന്നാൽ മാത്രമേ ഇതുപോലത്തെ ഫേക്ക് അലിഗേഷൻ എന്ന് പറയുന്ന സാധനം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റൂ. എന്നിട്ട് എന്നെ പിടിച്ചേതെങ്കിലും പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രസിഡന്റോ വല്ലോ ആക്കി ഞാൻ എന്തേലും നിയമം ഇവിടെ കൊണ്ടുവന്ന് ഇതിനൊരറുതി ഞാൻ വരുത്തും. സത്യം.
എന്റെ എന്റെ പരാതിക്ക് ഞാൻ മാത്രം ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് സപ്പോർട്ടായിട്ട് എന്റെ ഹസ്ബൻഡും മോനും മാത്രമേ ഉള്ളൂ. ഇത് വേറെ ആരോടും ഞാൻ ഗൂഢാലോചന ചെയ്ത് നടത്തിയതല്ല. പിന്നെ നിവിൻ പോളിയാണ് ഒരു ഗ്യാങ്. ഞാൻ ആ ഗ്യാങ്ങിൽ കൂടാഞ്ഞത് കൊണ്ടാണ്, ആ സംഘത്തിൽ ചേരാഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത്രയും അനുഭവിക്കേണ്ടി വന്നത്. പിന്നെ നിവിൻ പോളി തർക്കിച്ചത് എന്റെ യാതൊരുവിധ തെളിവുകളും ഇല്ല എന്നുള്ളതാണ്. കാരണം എന്റെ തെളിവുകൾ ഒരു ഫോണായിരുന്നു. ആ ഫോൺ അവരുടെ പക്ഷ അവരുടെ കയ്യിലാണ്, നിവിൻ പോളിയുടെ കയ്യിലാണ്, ആ ഗ്യാങ്ങിന്റെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ടാണ് നൂറ് ശതമാനം തെളിവുകളൊന്നും ഇല്ല എന്ന് നിവിൻ പോളി തർക്കിക്കുന്നത്.
ഫോൺ, ഈ ഫോണ് വേറെ ഒന്നുമില്ല, അങ്ങനെ കാര്യമൊന്നുമില്ല. ഫോണിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ സൈബറിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോൺ എവിടെ പോയി, ആരുടെ കയ്യിലിരുന്ന്, എവിടെ ഇരിക്കണ് എല്ലാം കിട്ടും. ചേച്ചി ഒരു തരത്തിലും പേടിക്കണ്ട ചേച്ചി. എന്തായാലും ഫോണ് കള്ളം, സിമ്മ് രണ്ട് സിമ്മ്, ദുബായിലൊരു സിമ്മ്, നാട്ടിലൊരു സിമ്മ്, രണ്ട് ഫോണ്, ഒരു ഫോണ് ചേച്ചിയുടെ കയ്യിൽ പിടിച്ചു വെച്ച് നിവിൻ പോളി ഒരു ഫോണ്. അപ്പോൾ പിടിച്ചു വെക്കണേ രണ്ട് ഫോണും പിടിച്ചു വെക്കണ്ടേ?
ആകെ മൊത്തം കണക്റ്റ് ആവണില്ല. എവിടെയോ എന്തോ ചിഞ്ഞ് നാറുന്നു. എന്തായാലും നാറയല്ലേ, കൂട്ടത്തിൽ കയറി നാറിയോ.
നിവിൻ പോളി ഗ്യാങ് ആണ്. അന്ന് ഇവരെന്നെ റൂമിൽ മൂന്ന് ദിവസം ലോക്ക് ചെയ്തിട്ടപ്പോൾ എന്റെ ഫോണിൽ മെസ്സേജ് വരുന്നത് ഇവരോട് ഈ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയോട് ചാറ്റ് ചെയ്തതും മെസ്സേജും ഇവരുമായിട്ട് ഞാൻ ഫോട്ടോ എടുത്തിരുന്നു. ആ ഫോട്ടോകളും ഒക്കെ ഉള്ളത് ആ ഫോണിലായിരുന്നു. ആ ഫോൺ എനിക്ക് പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെടേണ്ടി വന്ന സമയത്ത് എനിക്ക് അതൊന്നും എടുത്തുകൊണ്ട് അവരെ ഒന്നും വാങ്ങി ചോദിച്ചു വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റിയില്ല. ഞാൻ ഇങ്ങ് പോന്നു. എന്റെ ഒരു ഫോൺ അവരുടെ കയ്യിലാണ്.
ഓ, ചേച്ചിയുടെ ഒരു ഫോൺ അവരെ കയ്യിലായിപ്പോയി, അല്ലെങ്കിൽ എല്ലാം പിടിച്ചു വാങ്ങിച്ചോണ്ട് ഓടി വന്ന തന്നെ. എന്നാലും എനിക്ക് മനസ്സിലാവാത്ത മൂന്ന് ദിവസം ഡ്രഗ്സും തന്ന് അവിടെ കൊണ്ടിട്ടിരുന്നപ്പോൾ ചേച്ചിക്കൊരു മൂക്കടപ്പ് എന്തോ വന്നോളൂ അല്ലേ, ചെറിയ പനി അല്ലേ. മൂന്ന് ദിവസം അവർ ശാരീരികമായി ചേച്ചി ഉപയോഗിച്ചിട്ട് ചേച്ചിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വന്നില്ല, ഒരു പാട് പോലും ഇല്ല. സ്വാഭാവികം, മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ഇവർ അതിക്രമിച്ച് കയറിയോ?
അതായത് പുള്ളി പുറത്ത് പോയ സമയം പുള്ളി ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ പുള്ളി പുറത്ത് പോയ സമയം ഇവർ വന്ന് ക്യാമറ വെച്ചിട്ട് പോവുകയാണ് ചെയ്തത്.
അല്ല, അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ അടഞ്ഞു കിടന്ന വീട് കുത്തി തുറന്നാണ് കയറിയത് അല്ലേ?
അതായത് അവർ പുറത്തൂടെ വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയി.
അല്ല, പുറത്ത് സി സി ടി വി വെച്ച് കഴിഞ്ഞാലും അതിന്റെ റിസീവറും റെക്കോർഡും എവിടെ വെച്ചു?
പിന്നെ എൻ്റെ വീടിൻ്റെ
അതിന്റെ മെഷീൻ ഇവർ റിമോട്ടിലായിട്ട് കണക്ട് ചെയ്തോ? പക്ഷേ എങ്കിലും ആ സാധനം കാണുമ്പോൾ അറിയാലോ, ക്യാമറ പുറത്ത് പുറത്തുകൂടിയാണ് ആ കണക്ഷൻ എടുത്തിരിക്കുന്നതെങ്കിൽ ഒരു പവർ സപ്ലൈ വേണം, അതൊക്കെ വേണ്ടേ?
ഇപ്പം എൻ്റെ പക്ഷേ ഇത് ഞാൻ അവിടെ ഞാൻ ഇത് അവിടെ ഇരുന്ന് തന്നെ ഈ നിവിൻ പോളി ഈ ഇത് ഞാൻ അവിടെ ഇരുന്ന് നിവിൻ പോളി എൻ്റെ ഹസ്ബൻഡും മോനും ബെഡ്റൂമിൽ കിടക്കുന്നത് എന്നെ അവിടെ ഇരുന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ആ റൂമിൽ വെച്ചിട്ട് ദേ ഇവരെൻ്റെ കൈകളിലാണ്, നീ പറയണെല്ലാം കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇതെന്തുവാടേ ഇത്, ഇതെന്തായി കേൾക്കുന്നേ? ക്യാമറ, ഇത് സിനിമ, സിനിമ ഇതിനേക്കാളും ഇതേ അതെങ്കിൽ സിനിമയുടെ കഥയാടായി. ഏഹ് എനിക്കൊന്നും കണക്ട് ആവണില്ലല്ലോ അങ്ങോട്ട്. പൂട്ടിയിട്ടിരുന്ന വീട്, എന്നിട്ട് താക്കോൽ വയ്ക്കണം. ഇവിടെ മൊട്ടയെണ്ണം ചോദിക്കുന്നുണ്ട് താക്കോലിന്റെ കേസൊക്കെ. താക്കോൽ വയ്ക്കുന്നതൊക്കെ അത് അവർക്കറിയാം. ഏ എന്തൊക്കെ കേൾക്കണം. ഞാൻ പോവേണ്.
ഹസ്ബൻഡ് ആ ക്യാമറ പിന്നെ തിരിച്ചറിഞ്ഞോ? വീട്ടിൽ വെച്ച സി സി ടി വി കണ്ടെത്തിയോ?
വീട്ടിൽ വെച്ച് സി സി ടി വി കണ്ടില്ല. പിന്നെ ഇവർ വന്നത് റിമൂവ് ചെയ്ത് പോയെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവിടെ പല ഇതും നമുക്ക് പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ എന്നും വീട്ടിലിരിക്കുന്നവരല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയപ്പോൾ അത് അവർ എടുത്തിട്ട് പോയി. ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം അത് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി.
അത് ടെറസ് വീടല്ലേ? അവിടെ വാതിൽ തുറക്കാതെ വാതിൽ തുറക്കാതെ ഒരാൾക്ക് പുറത്തുനിന്ന് വന്ന് സി സി ടി വിയോ മറ്റേ ക്യാമറയോ അവിടെ വെക്കാൻ പറ്റുമോ?
ഞങ്ങൾ കുറേ തപ്പി നോക്കി. അല്ല, അതായത് ഇവർക്കറിയാം എൻ്റെ വീടിൻ്റെ ചാവി എവിടെ ഇരിക്കണമെന്ന്. കാരണം ഈ ഹസ്ബൻഡ് താക്കോല് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുന്നില്ല, വീടിൻ്റെ ഒരു സൈഡിൽ വെക്കുകയാണ്.
അല്ല, അതെങ്ങനെയാണ് ഇവർക്കറിയാൻ കഴിയുക?
അപ്പോൾ ഇത് ഇവർക്ക് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഇവരത് കേട്ടിരുന്നു.
താങ്കൾക്ക് ഇവരെ നേരത്തെ പരിചയമില്ലല്ലോ. ഈ എ കെ സുനിലും മറ്റുള്ള സംഘാംഗങ്ങളുമായി താങ്കൾക്ക് പരിചയമില്ലല്ലോ.
ഞങ്ങൾ ഞങ്ങളുടെ ഫോണിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് അയക്കുകയും അതുവഴി ഹാക്ക് ചെയ്യുകയും ഞങ്ങൾ എന്താണ് പറയണത് എന്താണ് സംസാരിക്കുന്നതെന്ന് ഇവർക്കത് കേൾക്കാൻ പറ്റുകയും ചെയ്തിരുന്നു.
മെസ്സേജ് അയച്ച് ഹാക്ക് ചെയ്തോ?
അതായത് ഫോൺ അൺലോക്ക് ആ മെസ്സേജ് അതായത് ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഫോൺ അവരുടെ ഹാൻഡിലാണ് കാര്യങ്ങൾ. പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഇവർക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്. അവർക്കത് അവിടെ ഇരുന്നുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുമായിരുന്നു.
ചേച്ചി, ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പോഴും ഞാൻ ഒന്നും പറയാനില്ല. ഇപ്പോഴെങ്കിലും ഉള്ള സത്യം തുറന്നു പറ. വിട്, ക്ഷമിച്ചു വിടാ.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, എന്തൊക്കെയാണ് ഞാൻ കാണുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചൊറിഞ്ഞു പറഞ്ഞു. ഫോണ് ഹാക്ക്, ഏത് സിനിമയുടെ ഇത്? ജീവയുടെ കീ, ആ സിനിമയിലുണ്ട് ഇതുപോലെ മറ്റേ ഫോണ് ഹാക്കിങ് പരിപാടിയൊക്കെ. ചേച്ചി അതും കണ്ടുകൊണ്ട് നിവിൻ പോളിയുടെ തലയിലടിച്ച് വെച്ച് പോട്ട്, ക്ഷമിക്കാം.
പക്ഷേ ഇവരെനിക്ക് കോൾ തന്നില്ലായിരുന്നു. കാരണം ഞാനൊരു അബോധ പാതി ഒരു അബോധാവസ്ഥയിലായിരുന്നു. കോളൊന്നും വന്നപ്പം എനിക്ക് എടുക്കാനോ ഇവരെനിക്ക് കണക്ട് ചെയ്ത് തരുകയോ ചെയ്തിട്ടില്ല. ലാസ്റ്റാണ് പുള്ളി നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നപ്പം ഫോൺ എടുക്കാൻ എടുത്ത് കോൾ ഓണാക്കി സംസാരിക്കുകയാണ് ചെയ്തത്.
അപ്പൊ സംസാരിച്ചപ്പോ പറഞ്ഞോ എനിക്ക് ചുറ്റും ഇത്രയും പേരുണ്ട്, ഞാനിപ്പോൾ ഇവിടെ പിടിയിലാണ് എന്ന് പറഞ്ഞോ?
അപ്പം പെട്ടെന്ന് നാട്ടിലോട്ട് കയറുക, അവിടെ നിൽക്കണ്ട എന്ന്. ഇല്ല, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടായിരുന്നു, ഒരു ഒരു ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ കൂടിയപ്പോൾ പുള്ളി പറഞ്ഞു ഇനി അവിടെ നിൽക്കണ്ട, നാട്ടിൽ പോരെ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി എനിക്ക് ടിക്കറ്റ് എടുത്തിട്ട് തരികയും അവിടുന്ന് ഞാൻ അപ്പോൾ ഇവർ വിടില്ല, പാസ്പോർട്ടൊക്കെ മേടിച്ച് വെക്കാനായിട്ട് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ പെട്ടെന്ന് എന്തോ പുള്ളി പറഞ്ഞു അല്ലെ നാട്ടിൽ നീ ലോക്കായോ എന്ന് പുള്ളിക്ക് എന്തോ ഒരു ഡൗട്ട് അടിച്ച്, അതായത് ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി പുള്ളിനെ വിളിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു.
ഓക്കെ, ഹസ്ബൻഡിന്റെ ഇടപെടലിൽ പിന്നെ താങ്കളെ നാട്ടിലെത്തിച്ചു. അപ്പൊ ഡിസംബർ മാസം തന്നെ താങ്കൾ തിരിച്ചു പോന്നോ ദുബായിൽ നിന്ന്
അതെ, ഡിസംബർ പതിനേഴ് ഡിസംബർ പതിനേഴിന് ഞാൻ നാട്ടിൽ പോന്നു.
നാട്ടിലേക്ക് പോന്നു? അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണോ?
അതെ, ആ ഒരു ആ പതിനേഴ് പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണ്, പതിനഞ്ച് പതിനാല് പതിനഞ്ച് പതിനാറ് അങ്ങനെയുള്ള ദിവസങ്ങൾ.
അത് തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
സത്യം പറയാനല്ലോ എനിക്ക് ഉറക്കം പറഞ്ഞു. ഈ ചേച്ചി ഇതെന്താ പറയുന്നേ? ഏ എന്താ ഇത്? നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റ്, നിങ്ങൾ എന്നിട്ട് ബാക്കി കൊടുക്കുക. ഞാൻ തളർന്നു ഇതൊക്കെ കേട്ട് കേട്ട്.
കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിൻ്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ഇതൊരു അനുഭവം ഉണ്ടായത്.
ഈ ഈ മൂ ഈ മൂന്ന് ദിവസം പതിനാല് പതിനഞ്ച് പതിനാറ് അല്ലെങ്കിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻ പോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ നിവിൻ പോളി ഈ രണ്ട് ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു?
അതെ, ഉണ്ടായിരുന്നു.
ആ, അപ്പോൾ താങ്കൾക്ക് ഈ ടിക്കറ്റ് എങ്ങനെയാണ് കിട്ടിയത്? ആരാണ് തന്നത് ടിക്കറ്റ് നാട്ടിലോട്ട് പോകാൻ?
അതായത് മേക്ക് my trip വഴി എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഫോണിൽ സെൻഡ് ചെയ്ത് വരിക ചെയ്യാൻ.
ആ ഫോൺ പക്ഷേ നിവിൻ പോളിയുടെ കയ്യിലല്ലേ?
കാരണം അത് കഴിഞ്ഞ് എൻ്റെ രണ്ട് ഫോണുണ്ടായിരുന്നു യൂസ് ചെയ്ത, നാട്ടിലെ സിമ്മിട്ടൊരു ഫോണും അതായത് ദുബായിൽ യൂസ് ചെയ്യുന്ന ഒരു ഫോണുമായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ഈ ദുബായിൽ യൂസ് ചെയ്ത ഇവരോട് ചാറ്റ് ചെയ്ത വാട്സപ്പ് നമ്പറും കാര്യങ്ങളും എല്ലാമായിരുന്നു, ഫോട്ടോ എടുത്തതും ഒക്കെ ആയിരുന്നു എൻ്റെ കയ്യിലിരുന്ന ഒരു ഫോൺ. ആ ഫോണാണ് അവർ പിടിച്ചെടുത്തത്.
ചേച്ചിയെ സമ്മതിച്ചിരിക്കണ രണ്ട് ഫോണ്, നിവിൻ പോളി. നിവിൻ പോളി ഗാങ്സ്റ്ററാടേ, നമ്മളറിഞ്ഞില്ലേ ഇത്രയും വലിയ സംഭവമായിരുന്ന. മൂന്ന് ദിവസമൊക്കെ ഒരു പെണ്ണിനെ കൊണ്ട് അടച്ചിട്ട് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യോ? നിവിൻ പോളി ആരടേ ഇവന്? ഞാൻ ആലോചിക്കണല്ലേ, പിന്നെ പൈസ കൊടുത്തെല്ലാം പോയാ പോരാ, ദുബായ് വരെ പോയിരിക്കണം. അവിടെ പോയിട്ട് ഇത്രയും ദാരിദ്ര്യം എനിക്ക്. ഷേ, ഇതുവാ നിവിൻ പോളി. ചേച്ചി പറയുന്നതിലൊരു ലോജിക്ക് വേണം. ഇത് നമ്മുടെ കേരളത്തിൽ കിടന്ന് കളിക്കുന്ന പോലെയല്ല, ദുബായിയാ. അവിടെ വന്നിട്ട് നിവിൻ പോളി ഇങ്ങനെ ചെയ്യൂ? അവന് തലയ്ക്കെന്ത് ഓളോ? പിടിച്ച് അവന്റെ എട്ടപാട് കൂട്ടും. അവിടെ പോയിട്ട് ഞാൻ നിവിൻ പോളിയാണ് മലയാള സിനിമ നടനാണെന്നൊന്നും പറഞ്ഞ കാര്യം നടക്കൂല. മനസ്സിലായ?
ആണുങ്ങളെ നെഞ്ചത്ത് മെക്കിട്ട് കയറാൻ മര്യാദക്ക് സമാധാനത്തോടെ ജീവിക്കാനും സമ്മതിക്കൂല.
ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രേയനെ ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ച് പരിചയപ്പെടുകയായിരുന്നു. അവിടെ ഒരു ഒരു കമ്പനിയുടെ പേര് പറഞ്ഞു, അവിടെ അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യുക എന്നാണ് നമ്മളോട് പറഞ്ഞത്.
അവർക്ക് മൂന്ന് ലക്ഷം രൂപ താങ്കൾ നൽകി.
ആ ഞാൻ എനിക്ക് പുറത്തോട്ട് പോകാനായിട്ട് അവർക്കൊരു ഏജൻസി പരിചയമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് യൂറോപ്പിൽ പോകാനായിട്ട് ഞാനൊരു മൂന്ന് ലക്ഷം രൂപ കൊടുക്കുകയുണ്ടായി.
അതിന് ഡോക്യുമെന്റ് ഒക്കെ ഉണ്ട്?
ഇല്ല, ഞാൻ കയ്യിലാണ് കൊടുത്തത്. അപ്പം നമ്മളൊരു ഡോക്യുമെന്റ് ഒന്നും വാങ്ങി വെക്കാനായിട്ടൊന്നും തോന്നിയില്ല, കയ്യിൽ കൊടുത്തു ഒരു വിശ്വാസത്തിന്.
ലിക്വിഡ് മണിയായാണ് മൂന്ന് ലക്ഷം രൂപ നൽകിയത്.
അതെ,
നാട്ടിൽ വെച്ചാണോ ദുബായിൽ വെച്ചാണോ?
ദുബായിൽ വെച്ചിട്ട്.
ഇപ്പൊ ദുബായിൽ വെച്ചിട്ട് ചേച്ചി മൂന്ന് ലക്ഷം രൂപ കൂട്ടുകാരിക്കാ കസിനെ ആർക്കോ കൊടുത്ത് അത് തിരിച്ചു വായിച്ചപ്പം പകരം ചാൻസ് ഒപ്പിച്ചു തരാന്ന് പറഞ്ഞു. അങ്ങനെ ചാൻസ് ഒപ്പിച്ച് കൊണ്ട് വിട്ടതാണ് നിവിൻ പോളിയുടെ അടുത്ത്. കാമക്കെടുവായി പോയല്ലോടെ നിവിൻ പോളി. ഉം ഉം ചേച്ചി ഒരു കില്ലാടി തന്നെ.
എനിക്കൊരു ഫിലിമിൽ ചാൻസ് തരാൻ പുള്ളിക്കാരിയുടെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫ്ലോറ ക്രീക്ക് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ പോയി ഞങ്ങൾ എന്നെ ശ്രേയ കൊണ്ടുപോവുകയും ഇന്റർവ്യൂ ആണ് നിങ്ങൾ സംസാരിച്ചിരിക്കുന്നത് പറഞ്ഞ് എന്നെ അവിടെ ഇരുത്തി പുള്ളി പുറത്തോട്ട് ശ്രേയ പുറത്തോട്ട് പോവുകയും ചെയ്തു. അന്ന് എന്നെ പുള്ളി ശാരീരികമായി ഉപദ്രവിച്ചു.
അങ്ങനെ പരിചയപ്പെടുത്തിയത് സുനിലിനെയാണ്.
ഒരു അതെ.
പിന്നീട് എന്താണ് സംഭവിച്ചത്?
പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഒരു കാഷ്വൽ മീറ്റ് എന്ന പോലെ വർത്താനം പറഞ്ഞിരിക്കുകയും അത് കഴിഞ്ഞ് പുള്ളി സിനിമാ ഫീൽഡിൽ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്താലേ സിനിമയിൽ ഇപ്പൊ നിൽക്കുന്ന പ്രമുഖ നടിമാർ വരെയും സിനിമയിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താണ് പിടിച്ച് നിൽക്കുന്നതെന്നും പിന്നെ അത് കഴിഞ്ഞ് നമ്മളോട് പറഞ്ഞ് സംസാരിച്ചിരിക്കുന്നു. പുള്ളി അവിടെ ഇരുന്നപ്പോൾ നമ്മളെ കയറി അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തമ്മിൽ ഒന്ന് പുള്ളി ശാരീരികമായിട്ട് തന്നെ ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ട് പ്രശ്നമുണ്ടായപ്പോൾ പുള്ളിയുടെ വീട്ടിൽ നിന്ന് കോള് വരികയും പുള്ളിയുടെ വൈഫ് ഇത് കേൾക്കുകയും ഞാൻ ഒച്ച വെക്കുന്നതും ബഹളം വെക്കുന്നതും കേൾക്കുകയും പിന്നെ പുള്ളിയുടെ ഫാമിലിയിൽ പ്രശ്നം ഉണ്ടാവുകയും പുള്ളിയുടെ വൈഫ് എങ്ങാണ്ട് സൂസൈഡ് ചെയ്യാൻ അങ്ങനത്തെ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത് ഈ പ്രശ്നം ഉണ്ടാകുന്നത് വീണ്ടും അവർ. അപ്പൊ ഈ നിവിൻ പോളി, ബിനു കുട്ടൻ, ബഷീർ എന്ന് പറയുന്ന ആൾക്കാർ ഈ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഗുണ്ടകളായിട്ടാണ് എന്റെ എന്റെ മുമ്പിൽ പിന്നെ പ്രത്യക്ഷപ്പെട്ടത്.
ഗുണ്ട നിവിൻ പോളി ഗുണ്ടയായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. കൊള്ളാം, കലക്കൻ കലക്കൻ കഥ. നെക്സ്റ്റ് നിവിൻ പോളിയൊക്കെ തന്നെ ഈ സിനിമയിൽ അഭിനയിപ്പിച്ചാൽ സ്റ്റോറി എഴുതി എഴുതിക്കോട്, അവൻ തന്നെ അഭിനയിക്കും. ഹാക്കറായിട്ടും ഗുണ്ടയായിട്ടും ഉണ്ടയായിട്ടും ഒക്കെ അവൻ തന്നെ അഭിനയിക്കും. ചേച്ചി കഥയായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ അവൻ സിനിമയെങ്കിലും പിടിച്ചു തരുന്നു. ഇങ്ങനെ ഇറങ്ങിത്തിരിക്കാറ്.
അതെ, നിവിൻ പോളി പറഞ്ഞത് സുനിൽ ചേട്ടനാണ് എനിക്ക് പൈസയൊക്കെ ഫണ്ട് ചെയ്ത് റോൾ ചെയ്യാൻ തരുന്നത്, പുള്ളി പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും, പുള്ളിക്ക് ഒരു ഹെൽപ്പ് വേണ്ടി എന്നോട് പറഞ്ഞാൽ ഞാൻ അത് എന്തും ചെയ്ത് കൊടുക്കുമെന്നും പറഞ്ഞാണ് പുള്ളി നമ്മളെടുത്തത്.
അതായത് നിവിൻ പോളി ഒരു ഗുണ്ടയെ പോലെ താങ്കളോട് പെരുമാറിയെന്നാണോ?
ഞാൻ സിനിമയിൽ കാണുന്ന ഒരു രൂപമല്ല ഇവർക്കുള്ളത്. നമുക്ക് അടുത്തറിയാവുന്നവർക്ക് മാത്രമേ ഈ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാരുടെ രൂപങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നിവിൻ പോളി എന്ന് പറയുന്ന ഒരു മാന്യന് ഈ ഒരു ഒരു അടച്ചിട്ട മുറിയിൽ വേറൊരു മുഖമാണ്. അത് അറിയണമെങ്കിൽ അടുത്തറിയണം, എന്നാലേ നമുക്കത് ആ വ്യക്തിനെ കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. പുറമേ മാന്യനും ഉള്ളിൽ കയറുമ്പോൾ, അതായത് സിനിമാ ഫീൽഡിലുള്ളവരെല്ലാം കേരളം വിട്ടു കഴിയുമ്പോൾ അവർക്ക് വേറൊരു മുഖമാണെന്ന് പറയുന്നത് അതുപോലെ തന്നെയാണ്.
ഈ നിവിൻ പോളി അടക്കം ഈ മർദ്ദിക്കുക മാത്രമായിരുന്നോ? ശാരീരികമായി മറ്റ് സെക്ഷൽ ഹറാസ്മെന്റ് താങ്കൾക്ക് നേരിട്ടോ?
അല്ലല്ല, ശാരീരിക പീഡനം, അതെ അതെ, ശാരീരികമായി സെക്ഷൽ ഹരാസ്മെന്റ്, അതെ സെക്ഷൽ ഹരാസ്മെന്റ് നേരിട്ടിട്ടുണ്ട്.
ചേച്ചി എണ്ണാൻ വേണ്ടി തയ്യാറായിരുന്നു കേട്ടോ. ഏഹ് കൂടും കൂടുക്കൊക്കെ എടുത്ത് പെട്ടിയും പ്രമാണമൊക്കെ തയ്യാറാക്കി വെച്ച് എണ്ണാൻ കണക്കിന് ഇരുന്നു. നിവിൻ പോളി നീ വിടരുതേ. നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിന്നെ പഞ്ഞിക്കിടും, നിന്റെ ഭാഗത്ത് ശരിയാണെങ്കിൽ നീ വിടരുത് മോനെ, വിടരുത്. ഏതറ്റം വരെയും പോണം, ഏതറ്റം വരെയും. കാരണം ഇനി ഒരു പെണ്ണും ഒരാണിനെതിരെ ഒരു ഫേക്ക് അലിഗേഷനുമായിട്ട് മുന്നോട്ട് വരരുത്. പകരം നീ തെറ്റുകാരനാണെങ്കിൽ നിന്നെ അടിച്ചേറി കേട്ടു. പക്ഷെ നീ ശരിയാണെങ്കിൽ ഏതറ്റം വരെ പോയിട്ടായാലും വിടരുത് മോനെ, വിടരുത്. നിവിൻ പോളി കളിച്ച് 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 പാവം പയ്യൻ്റെ നെഞ്ചത്തും കൂടി ഇടിച്ച് കയറിയിടെ. എനിക്കതിൽ വിശ്വാസമില്ലാത്ത എന്താണെന്ന്, ഒന്നാമത് ദുബായാണ്ട് സ്ഥലം, കേരളമല്ല അത്, അത് ദുബായിയാ. അവിടെ വച്ചിട്ട് ഇമ്മാതിരി ഒരു പരിപാടി ചെയ്യാൻ ഒരുത്തനെ കൊണ്ട് സാധിക്കത്തില്ല. അത് നിവിൻ പോളിക്കും അറിയാം, അവിടുത്തെ നിയമവും നിയമവ്യവസ്ഥയും കാര്യങ്ങളും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവൻ ഇമ്മാതിരി പരിപാടി കാണിക്കൂടെ? അത് തന്നെയാണ് ഏറ്റവും വലിയ എൻ്റെ ചോദ്യം, വേറെ ഒന്നും വേണ്ട. ഹാ എന്തായാലും ചേച്ചി ഓൾ the best. ബാക്കി ഇനി ഏറില്ല, ശൂന്യാകാശത്ത് എവിടെയെന്ന് വെച്ചാൽ പോയിക്കോ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യും. ഞാൻ ഇപ്പോഴും ചേച്ചിയുടെ ഭാഗത്താണ്. ചേച്ചി നമുക്ക് ഇരയാണ് വലുത്, ഇര ഇവിടെ. പക്ഷേ ഇര ആരെന്ന് നമ്മൾ തീരുമാനിക്കണം. നിവിൻ പോളിയാണ് ഇവിടുത്തെ ഇര എന്നാണ് തോന്നുന്നത്. ചേച്ചി വേട്ടക്കാരിയാ എന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. ചേച്ചിയുടെ ഭാഗത്താണ് ഞാനെങ്കിൽ ചേച്ചിയുടെ ഒപ്പം കട്ടയ്ക്ക്, നിവിൻ പോളിയുടെ ഭാഗത്താണ് ഞാനെങ്കിൽ നിവിൻ പോളിയുടെ ഒപ്പം ചെറുതായിട്ട്. പോരെ, സന്തോഷമായില്ലേ? ഏഹ് ഗുഡ് ബൈ.